Famous golden diamonds, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
തിരുവേഗപ്പുറ പഞ്ചായത്തിലെ 16-ാം വാർഡിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന MT Muhammad Ali president സ്ഥാനവും മെമ്പർ സ്ഥാനവും രാജിവെച്ചതിനെ തുടർന്നാണ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് സംജാതമായത്. മുസ്ലിം ലീഗ് നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന MT Muhammad Ali president സ്ഥാനം രാജിവെച്ചത്. തുടർന്ന് മെമ്പർ സ്ഥാനവും അദ്ദേഹം രാജിവെച്ചു. ഇതേ തുടർന്നാണ് പഞ്ചായത്തിലെ 16-ാം വാർഡിൽ ഉപതിരഞ്ഞെടുപ്പ് സംജാതമായത്. UDFന് ഭൂരിപക്ഷമുള്ള വാർഡിൽ KTA Majeed ആണ് UDF സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുള്ളത്. PP Abdul Jaleel LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായും മത്സരിക്കുന്നുണ്ട്. OP രാജുവാണ് BJP സ്ഥാനാർത്ഥിയായി രംഗത്തുള്ളത്. ആകെ 1481 വോട്ടുകളാണ് വാർഡിലുള്ളത്. ഇതിൽ 749 പുരുഷ വോട്ടർമാരും 732 സ്ത്രീ വോട്ടർമാരുമാണ് ഉൾപ്പെടുന്നത്. തിരുവേഗപ്പുറ AMLP സ്കൂളിൽ സജ്ജീകരിച്ച 2 ബൂത്തുകളിലായാണ് വോട്ടിംഗ് നടന്നത്. രാവിലെ 7 മണിക്ക് ആരംഭിച്ച പോളിംഗ് വൈകുന്നേരം 6 മണിക്ക് അവസാനിച്ചു. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പട്ടികജാതി വികസന ഓഫീസർ അരുൺ ആയിരുന്നു റിട്ടേണിംഗ് ഓഫീസർ.